സ്വകാര്യ ബസിൽ കൊടുത്തുവിട്ട 300 ലോട്ടറി ടിക്കറ്റുകൾ വിരുതൻ തട്ടിയെടുത്തു. തൃക്കരിപ്പൂർ തമ്പുരാൻ ലോട്ടറി സ്റ്റാളിലേക്ക് കൊടുത്തുവിട്ട ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ഭാഗ്യക്കുറി ടിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്.
തൃക്കരിപ്പൂർ ടൗണിലെ ലോട്ടറി കടയിലേക്ക് സ്വകാര്യ ബസ്സിൽ കൊടുത്തുവിട്ട 300 ലോട്ടറി ടിക്കറ്റുകളാണ് തെറ്റിദ്ധരിപ്പിച്ച് കൈക്കലാക്കിയത്. തൃക്കരിപ്പൂർ തമ്പുരാൻ ലോട്ടറി സ്റ്റാളിലേക്ക് പയ്യന്നൂരിൽ നിന്നും കൊടുത്തുവിട്ട ടിക്കറ്റുകളാണ് നഷ്ടമായത്. SN, SO, SP, SR, SS, ST, SU, SV, SW, SX, SYSZ തുടങ്ങി 12 സീരീസുകളിലെ 725975 മുതൽ 755999 വരെയുള്ള സ്ത്രീ ശക്തി ലോട്ടറി ടിക്കറ്റുകളാണ് തൃക്കരിപ്പൂർ സ്റ്റാൻഡിൽ നിന്നും പറ്റിച്ചെടുത്തത്. 25 എണ്ണം വീതമുള്ള 12 കുറ്റികളിലെ 300 ലോട്ടറി ടിക്കറ്റുകളാണ് സ്വകാര്യ ബസ് ജീവനക്കാരിൽ നിന്നും തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോവുകയായിരുന്നു. രാവിലെ 7:20-ഓടെ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിലെത്തുന്ന സ്വകാര്യ ബസ്സിൽ പയ്യന്നൂർ സ്റ്റാൻഡിൽ നിന്നും കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്തുവിട്ട ലോട്ടറി ടിക്കറ്റുകളാണ് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും തട്ടിയെടുത്തത്.
പയ്യന്നൂരിൽ നിന്ന് സാധാരണ ബസ്സിലാണ് കൊണ്ടുവിടാറ്. സ്ത്രീശക്തിയുടെ 300 ടിക്കറ്റ് ഉണ്ടായിരുന്നു. ബസ് കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ ബസ് കണ്ടക്ടർ പറഞ്ഞു, ആരോ വാങ്ങിച്ചു പോയി. അങ്ങനെ 300 ടിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചെറുവത്തൂർ ടിക്കറ്റ് അതേപോലെ അവിടെ ബസ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലെ തൃക്കരിപ്പൂർ സ്റ്റാൾ മാനേജർ പ്രകാശൻ കുന്നിയൂർ ചന്ദേര പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.